ആറന്മുള അഷ്‌ടമിരോഹിണി വള്ളസദ്യ ഇന്നാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വള്ളസദ്യ ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം ആറന്മുളയിൽ എത്തിക്കഴിഞ്ഞു. അതിന് തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ നിന്ന് ഈ ക്ഷേത്രത്തിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. പറയൂ ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്. പറയൂ വിശദാംശങ്ങൾ.
Good morning SKN. Suresh Gopi അല്പസമയം മുൻപാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. രാവിലെ 11 മണിക്കാണ് വള്ളസദ്യയുടെ ഉദ്ഘാടനം. അത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിക്കും. ഇപ്പോൾ ഇവിടെ ക്ഷേത്രത്തിനകത്തേക്ക് ക്ഷേത്ര നട അടച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രത്യേക പൂജകൾക്ക് ശേഷം നട തുറന്നിട്ടുണ്ട്. ഇതിനുശേഷം സുരേഷ് ഗോപി ഇങ്ങോട്ട് പുറത്ത് നിന്ന് സുരേഷ് ഗോപി അകത്തേക്ക് പോയി അദ്ദേഹം തൊഴുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിന് എന്തായാലും വളരെ വർണ്ണാഭമായ ചടങ്ങുകളോടുകൂടി കോലം എഴുന്നള്ളിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏതാണ്ട് 10,000 പേർക്ക് അകത്തും അതുപോലെ തന്നെ ക്ഷേത്രത്തിന് പുറത്ത് 30,000 പേർക്കും ഇത്തരത്തിൽ വള്ളസദ്യ കഴിക്കാനുള്ള അവസരം, വഴിപാട് നടത്താനുള്ള ഒരു അവസരം ഈ ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വൻ ഭക്തജന തിരക്ക് ഇതിനകം തന്നെ ഈ ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. പോലീസിന്റെ സകല സുരക്ഷാ സംവിധാനങ്ങളും ഈ മേഖലയിൽ ഇപ്പോൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാരണം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ള മുഴുവൻ VIP-കളും ഹൈക്കോടതി ജഡ്ജിമാരടക്കം ഇന്ന് അഷ്ടമിരോഹിണി വള്ളസദ്യയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്നുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ പോലീസിന്റെ വൻ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ട്. ഇപ്പോൾ ആന കടന്നു വരാനുള്ള വഴി മാറണമെന്നാണ് കൃത്യമായ രീതിയിൽ പറയുന്നത്. എന്തായാലും ആനയ്ക്ക് ഈ വഴി കടന്നു പോകേണ്ടതുണ്ട്. നമുക്ക് തൊട്ടടുത്ത മേഖലയിലേക്ക് തന്നെ മാറി നിൽക്കേണ്ടതുണ്ട്. വലിയ തോതിൽ ആളുകളുടെ ഒരു തിരക്ക് ഈ മേഖലയിൽ ഇപ്പോൾ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. എന്തായാലും ആളുകൾ പൂർണ്ണമായി ആളുകൾ വീഴുന്ന കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് സുരക്ഷ കൃത്യമായ രീതിയിൽ ഒരുക്കേണ്ടതുണ്ട്. സുരേഷ് ഗോപി അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു. എന്തായാലും കൃത്യം 11 മണിക്ക് തന്നെ ഇതിന്റെ ഉദ്ഘാടനം, വള്ളസദ്യയുടെ ഉദ്ഘാടനം, അഷ്ടമിരോഹിണി വള്ളസദ്യയുടെ ഉദ്ഘാടനം നടക്കുമെന്നാണ് ഇതിനകം തന്നെ അറിയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായി അതിനുശേഷം വള്ളസദ്യ കഴിച്ചതിന് ശേഷം മാത്രമേ ഇന്നത്തെ ഈ വള്ളസദ്യയുടെ ഉദ്ഘാടകനായ സുരേഷ് ഗോപി അടക്കം ഇവിടുന്ന് മടങ്ങുകയുള്ളൂ എന്നും അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും അതിനുവേണ്ടി എല്ലാവിധ സജ്ജീകരണങ്ങളും ഈ ക്ഷേത്രത്തിൽ പൂർത്തിയായിട്ടുണ്ട്. കൃത്യം 11 മണിയോടുകൂടി തന്നെ ഉദ്ഘാടനം നടക്കുന്നതിന് ശേഷം വള്ളസദ്യയും ഉണ്ടാകും. SK.